ഇന്ത്യക്ക് പിന്നാലെ ചൈനയെയും വിരട്ടി വരുതിയിൽ വരുത്താനുള്ള ശ്രമം ശക്തമാക്കി US president Donald Trump. ട്രംപിന്റെ തീരുവ ഭീഷണിയെ അതേ നാണയത്തിൽ ചൈന തിരിച്ചടിച്ചതോടെയാണ് ട്രംപ് വീണ്ടും കലിപ്പിലായത്. യുഎസിലേക്ക് ചൈനയിൽ നിന്നുള്ള അപൂർവ ധാതുക്കളുടെ കയറ്റുമതിയിൽ നിയന്ത്രണം കൊണ്ടുവന്നും അമേരിക്കയിൽ നിന്നുള്ള സോയാബീന്റെ ഇറക്കുമതി പൂർണ്ണമായും അവസാനിപ്പിച്ചുമാണ് ചൈന തിരിച്ചടി നൽകിയത്. ഇതിന് പിന്നാലെയാണ് ചൈനയ്ക്കെതിരെ തീരുവ ഭീഷണിയുമായി ട്രംപ് രംഗത്ത് വന്നത്. യുഎസുമായി വ്യാപാര കരാറിൽ എത്തിയില്ലെങ്കിൽ ചൈനയ്ക്കെതിരെ 155% താരിഫ് ചുമത്തുമെന്ന് ട്രംപ് പറഞ്ഞു. വൈറ്റ് ഹൌസിൽ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസുമായി നിർണായക ധാതു കരാറിൽ ഒപ്പുവച്ച ശേഷം സംസാരിക്കുകയായിരുന്നു ട്രംപ്. ചൈന ഞങ്ങളെ ബഹുമാനിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. നികുതി ഇനത്തിൽ വൻതുകയാണ് അവർ യുഎസിന് നൽകുന്നത്. എല്ലാവർക്കും അറിയുന്നതുപോലെ ചൈന 55% നികുതിയാണ് നൽകുന്നത്. അത് വലിയ ഒരു തുക തന്നെയാണ്. നവംബർ 1-നകം വാഷിംഗ്ടണുമായി വ്യാപാര കരാർ ഉണ്ടായില്ലെങ്കിൽ ചൈന 155% താരിഫ് നൽകേണ്ടി വരും, ട്രംപ് പറഞ്ഞു. നിരവധി രാജ്യങ്ങളുമായി ഇതിനകം വ്യാപാര കരാറുകൾ ഉണ്ടാക്കിയതായി ട്രംപ് വ്യക്തമാക്കി. അവർ ഒരിക്കൽ യുഎസിനെ മുതലെടുത്തിരുന്നു, ഇനിയില്ലെന്നും ട്രംപ് പറഞ്ഞു. ചൈനയുമായി നല്ലൊരു കരാർ ഉണ്ടാക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് ട്രംപ് കൂട്ടിച്ചേർത്തു. ചൈനയിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതിക്കും നവംബർ 1 മുതൽ 100% അധിക നികുതി ചുമത്തുമെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെ സോഫ്റ്റ്വെയർ കയറ്റുമതിയിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. നിലവിൽ ചൈനയ്ക്ക് മേൽ 55% നികുതിയാണ് ചുമത്തിയിട്ടുള്ളത്. നവംബർ 1 മുതൽ അധിക നികുതി കൂടി നിലവിൽ വരുന്നതോടെ ഇത് ഫലത്തിൽ 155 ശതമാനമാകും. നേരത്തെ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ അധിക താരിഫ് കുറയ്ക്കാൻ തയ്യാറാണെന്ന് ട്രംപ് സൂചന നൽകിയിരുന്നു. എന്നാൽ താരിഫ് കുറയ്ക്കുന്നതിൽ ചൈനയുടെ ഭാഗത്തു നിന്നും പ്രത്യുപകാരം വേണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കൻ സോയാബീൻ ഇറക്കുമതി വർദ്ധിപ്പിക്കുക, അമേരിക്കയിൽ വ്യാപകമായ ലഹരിമരുന്ന് നിയന്ത്രിക്കുക, അപൂർവ ഭൗമധാതുക്കളുടെ കയറ്റുമതിയിൽ നിയന്ത്രണം ഒഴിവാക്കുക തുടങ്ങിയ വ്യവസ്ഥകളാണ് ട്രംപ് ചൈനയ്ക്ക് മുന്നിൽ വച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. യുഎസിൽ നിന്ന് സോയാബീൻ ഇറക്കുമതി ചൈന നിർത്തിവച്ചത് അമേരിക്കൻ കർഷകർക്ക് വലിയ തിരിച്ചടിയായിരുന്നു. 7 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഈയൊരു നടപടി. ഈ മാസം യുഎസിൽ നിന്ന് സോയാബീൻ ഇറക്കുമതി ചെയ്യില്ല. ട്രംപിന്റെ താരിഫ് നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് ചൈനയുടെ നടപടി. എന്നാൽ യുഎസിലെ കർഷകരെ കൂടി ഇരുട്ടിലാക്കുന്നതാണ് ഈയൊരു നടപടി. യുഎസിൽ നിന്ന് ഇറക്കുമതി ഒഴിവാക്കി ബ്രസീൽ, അർജന്റീന എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിപ്പിക്കുകയാണ് ചൈന ചെയ്തത്. ലോകത്തിലെ ഏറ്റവും വലിയ സോയാബീൻ ഇറക്കുമതിക്കാരാണ് ചൈന. എന്നാൽ സെപ്റ്റംബർ മാസത്തിൽ ഇതുവരെ ചൈന യുഎസിൽ നിന്നും സോയാബീൻ ഇറക്കുമതി നടത്തിയിട്ടില്ല. ഇതോടെ യുഎസിന്റെ ഏറ്റവും വലിയ കാർഷിക കയറ്റുമതിയെയാണ് ചൈനയുടെ ഈ നീക്കം ബാധിച്ചിരിക്കുന്നത്.
ഒരു വർഷം മുമ്പ് ഇതേ സമയം 17 ലക്ഷം മെട്രിക് ടൺ ഇറക്കുമതിയുണ്ടായിരുന്നിടത്ത് ഇത്തവണ അത് പൂജ്യമാണ്. ചൈനയ്ക്ക് മേൽ US ഉയർന്ന നികുതി ചുമത്തിയതോടെയാണ് സോയാബീൻ ഇറക്കുമതിയിൽ നിന്നും വിട്ടുനിൽക്കാൻ ചൈന തീരുമാനിച്ചത്. എന്നാൽ കഴിഞ്ഞ മാസം ബ്രസീലിൽ നിന്നും 29.9% വർദ്ധിച്ച് 10.96 ദശലക്ഷം ടണ്ണിലെത്തി. ഇത് ചൈനയുടെ മൊത്തം എണ്ണക്കുരു ഇറക്കുമതിയുടെ 85.2% വരുമെന്ന് കസ്റ്റംസ് ഡേറ്റ കാണിക്കുന്നു. അതേസമയം അർജന്റീനയിൽ നിന്നുള്ള കയറ്റുമതി 91.5% ഉയർന്ന് 1.17 ദശലക്ഷം ടണ്ണായി ഉയർന്നു. സോയാബീൻ വിഷയത്തിൽ എന്ന പോലെ US കമ്പനികളുടെ സാങ്കേതികവിദ്യ ചൈനീസ് കമ്പനികൾക്ക് ലഭ്യമാകുന്നത് തടയുന്ന വിധത്തിലുള്ള നടപടിയും ചൈന സ്വീകരിച്ചിരുന്നു. US സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന വിദേശത്ത് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളെ നിയന്ത്രിക്കാനാണ് ഈ നിയമം ഉപയോഗിക്കുന്നത്.